പ്രിയ സഹോദരനെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അതിനായി കർത്താവായ യേശു ക്രിസ്തു ഒരു ദിവസം കൂടെ അനുവദിച്ചതിനോർത്ത് നന്ദി പറയുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം വേഗം ഒരുങ്ങിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു ക്ലാസ് ഇട്ടിരുന്നു. ആ ക്ലാസ്സിനകത്തിൻ്റെ അടിസ്ഥാന പ്രതിപാദ്യം എന്ന് പറയുന്നത് വിളക്കന്നൂർ കാണുന്ന അത്ഭുതമാണ്. ഈ മാസം 31-ാം തീയതിയിലേക്ക് മാറ്റിവെച്ച് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ആ അത്ഭുതത്തെക്കുറിച്ചും ആ അത്ഭുതത്തിന് പുറകെ മനുഷ്യൻ്റെ ഓട്ടത്തെക്കുറിച്ചുമൊക്കെയാണ് ഞാൻ പ്രതിപാദിച്ച് സംസാരിച്ചത്. അതിനകത്ത് ഞാൻ പറയുണ്ടായി, ധനവാനെ ലാസറിനെ കാര്യം ഞാൻ പറയുണ്ടായി. ആ ധനവാനും ലാസറും എന്താണ് ചെയ്യുന്നുള്ളതിനെ പറ്റി വ്യക്തമായിട്ട് ലൂക്കാട് സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 29-ാം തിരുവചനം ഇങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്. അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ എന്നൊരു വാക്കുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, മോശയും പ്രവാചകന്മാരും ആരാണ്? മോശ പഴയ നിയമ ഗ്രന്ഥത്തിലെ മോശ എഴുതിയ വചനങ്ങളും അതോട് ചേർന്ന് പ്രവാചകന്മാരും എഴുതിയതാണ് പഴയ നിയമ ഗ്രന്ഥങ്ങൾ. അതിനുശേഷം യേശുക്രിസ്തു ഭൂമിയിൽ വന്നു കഴിഞ്ഞപ്പോൾ വീണ്ടും പ്രവാചക വരത്തിൽ കൂടെ പത്രോസും അപ്പസ്തോലന്മാരും എഴുതി വെച്ചു. ആകാശം ഭൂമിയിൽ എന്ത് ചാമ്പലാകും എന്ന് പറഞ്ഞ ആ കാര്യങ്ങൾ എഴുതി വെച്ചു. യോഹന്നാൻ വെളിപാട് ഗ്രന്ഥം എഴുതി വെച്ചു. യോഹന്നാൻ്റെ വെളിപാട് ഗ്രന്ഥത്തോട് പ്രവാചകന്മാരും മൊത്തം തീർന്നു. അപ്പോൾ പഴയ നിയമ ഗ്രന്ഥം മോശ എഴുതുകയാണെങ്കിൽ പ്രവാചകന്മാർ എഴുതിയതാണ് യേശുക്രിസ്തുവിൻ്റെ തിരുവചനം മുതൽ മത്തായി, മർക്കോസ്, ലൂക്കാ, യോഹന്നാൻ എഴുതിയത് വെളിപാട് ഗ്രന്ഥം വരെ. അപ്പോൾ മോശയും പ്രവാചകന്മാരും ഉണ്ടല്ലോ, അവരുടെ വാക്ക് കേൾക്കട്ടെ എന്ന് പറയുമ്പോൾ നാം ഇന്ന് ആരുടെ വാക്കാണ് കേൾക്കേണ്ടത്? കത്തോലിക്ക സഭയിൽ വൈദികരുടെ, മെത്രാന്മാരുടെ, വചനപോഷകരുടെ ഒക്കെ വാക്കാണോ കേൾക്കേണ്ടത്? അതോ തിരുവചനം എടുത്തു വെച്ച് തിരുവചനത്തിൽ അന്തർലീനമായിരിക്കുന്ന പ്രവാചകന്മാരും മോശയും എഴുതിയ വചനമാണോ ശ്രവിക്കേണ്ടത്? ഇവിടെ നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നുണ്ട്, ഒരു സംശയം. അതായത് അച്ഛന്മാരും മെത്രാന്മാരും മാർപ്പാപ്പായും പറയുന്നതാണോ കേൾക്കേണ്ടത്, അതോ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പ്രവാചകന്മാർ എഴുതിയ വചനമാണോ കേൾക്കേണ്ടത്? ഇവിടെ പ്രിയപ്പെട്ട സഹോദരരെ, ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം എന്ന് പറയുന്നത്, ഈ അപ്പസ്തോലന്മാരും പ്രവാചകന്മാരും പഴയ നിയമഗ്രന്ഥത്തിൽ എഴുതിയ പഴയ നിയമഗ്രന്ഥത്തിലെ വചനവും പുതിയ നിയമത്തിലെ വചനവും വിശുദ്ധ ഗ്രന്ഥത്തിൽ നിന്നുള്ള വചനമാണ് നമ്മൾ കേൾക്കേണ്ടത്. കാരണം സഭയുടെ പഠനങ്ങളിൽ വലിയ തെറ്റുകളും വലിയ സംഭവങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ ഗീവർഗീസ് പുണ്യാളച്ചൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നു, മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു, പന്തൽ പ്രദർശനം നടത്തുന്നു, ചെണ്ടമേളകൾ നടത്തുന്നു, ബാൻഡ് മേളകൾ നടത്തുന്നു, രാക്കുളി തിരുനാൾ നടത്തുന്നു, തുലാഭാരങ്ങൾ നടത്തുന്നു, കൽക്കുരിശിന് മുമ്പിൽ നമ്മൾ ആരാധിക്കുന്നു, അവിടെ മെഴുതിരി കത്തിക്കുന്നു, നൊവേനകൾ നടത്തുന്നു. ഇതൊന്നും സഭയുടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയ കാര്യങ്ങളല്ല. ഇതൊക്കെ സഭയുടേതായ ചട്ടക്കൂടുകളിൽ സഭയുടെ മെത്രാന്മാരും അതിൻ്റെ സിനഡുകളൊക്കെ ആലോചിച്ച് നടപ്പിലാക്കുന്ന ചില കാര്യങ്ങളാണ്. അത് വിശ്വാസികൾ അതിൻ്റെ പുറകെ പോകുന്നു. അതൊന്നും പോകേണ്ട കാര്യങ്ങളില്ല, പോകാനും പാടില്ല. എന്നാൽ കർത്താവ് പറയാണ്, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനങ്ങളുടെ വാക്കുകൾ മുതൽ, അതിൻ്റെ കുത്തും കോമയും മുതൽ, പ്രത്യേകിച്ചും യേശു ക്രിസ്തു പറഞ്ഞ വചനം, അപ്പസ്തോല പ്രവർത്തനം എഴുതിയ വചനം, അതിനുശേഷം വിശുദ്ധ ഗ്രന്ഥത്തിൽ യോഹന്നാൻ എഴുതിയ വെളിപാട് ഗ്രന്ഥം, ആ വചനങ്ങൾ എടുത്തു വെച്ച് വായിക്കണമെന്നും അത് വായിക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ആശയങ്ങളും അർത്ഥങ്ങളുമാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടതും എന്നാണ് വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ സഭ എന്ന് പറയുന്നത് സഭയിലെ കാര്യങ്ങൾ നമുക്കറിയാം. വിശുദ്ധ കുർബാനയിൽ ബൈബിൾ വായിക്കുമ്പോൾ ഏതാണ്ട് 10-15 വർഷമായിട്ട് വായിക്കുന്ന അതേ വചനം തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വായിക്കുന്നത്. അപ്പോൾ നമ്മുടെ മെത്രാന്മാർക്കും വൈദികർക്കൊന്നും ബോധമില്ല. ആ വചനം ഒന്ന് മാറ്റിയിട്ട് എല്ലാ വചനവും പ്രാധാന്യമുള്ളതാണെന്നും എല്ലാ വചനവും ജനത്തെ പഠിപ്പിക്കേണ്ടതാണെന്നുള്ള ചിന്ത അവർക്കില്ലേ? ഒരു മാറ്റി പഠിപ്പിക്കുന്നില്ലല്ലോ. കാനായിലെ കല്യാണ വിരുന്നും പറഞ്ഞൊരു 15 വർഷമായിട്ട് 20 വർഷമായിട്ട് കേൾക്കുന്ന അതേ വചനം തന്നെ വീണ്ടും വീണ്ടും എല്ലാ വർഷവും അത് കാലമനുസരിച്ച് മാറി വരുന്ന പ്രാർത്ഥനകളെന്ന് പറഞ്ഞുകൊണ്ട് അവർ ആ പ്രാർത്ഥനയുടെ പിന്നാലെ പോകുന്നു. ഏലിയാമൂശാക്കാലം, ഉയർപ്പ് കാലം, നോമ്പ് കാലം, മംഗളവാർത്താ കാലം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വാർത്തയ്ക്കകത്ത് വരുന്ന കാലങ്ങൾ മാത്രമേ നമുക്ക് പ്രാർത്ഥനയുള്ളൂ. എന്നാൽ വിശുദ്ധ ഗ്രന്ഥത്തിൽ അങ്ങനെയല്ല. ഇപ്പം ഈ ധനവാന്റെയും ലാസറിൻ്റെയും കാര്യങ്ങൾ, ആ പറയുന്ന കാര്യങ്ങൾ അവിടെ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനങ്ങളുടെ വാക്കുകളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് വൈദികരിൽ നിന്ന് കേട്ടാലും തെറ്റൊന്നുമല്ല. കാരണം വെച്ചാൽ മെത്രാന്മാരിൽ നിന്ന് കേട്ടാലും, പക്ഷേ അവരെല്ലാം പറയുന്നില്ല, അല്പം മാത്രമേ പറയുള്ളൂ. അപ്പോൾ എല്ലാ വാക്കും കിട്ടാൻ, എല്ലാ വചനവും കിട്ടാൻ നമ്മൾ എവിടെ ആശ്രയിക്കണം? വിശുദ്ധ ഗ്രന്ഥത്തെ ആശ്രയിക്കണം. അപ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പഴയ നിയമ ഗ്രന്ഥത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും പുതിയ നിയമ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളും നമ്മൾ വായിച്ച് മനസ്സിലാക്കി ഈ മോശയും പ്രവാചകന്മാർ നമ്മളോട് എന്താണ് പറഞ്ഞത്, അതിനകത്ത് അവർ പറയുകയാണ്, അവർക്ക് മോശയും പ്രവാചകന്മാരുണ്ടല്ലോ, അവരുടെ വാക്കുകൾ കിട്ടെ. ധനവാൻ പറഞ്ഞു, പിതാവായ അബ്രഹാമേ അങ്ങനെയല്ല, മരിച്ചവരിൽ നിന്ന് ഒരുവൻ ചെന്ന് പറഞ്ഞാൽ അവർ അനുതപിക്കും. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം. ഞാൻ ചോദിക്കട്ടെ പ്രിയ സഹോദരങ്ങളെ, ഇപ്പം നമ്മുടെ മരിച്ചുപോയ ഏതെങ്കിലും ഒരു മെത്രാൻ, അല്ലെങ്കിൽ മരിച്ചുപോയ ഏതെങ്കിലും ഒരു വൈദികൻ, ഇല്ലെങ്കിൽ മരിച്ചുപോയ കത്തോലിക് സഭയിലെ ഒരു വിശ്വാസി ഉയർത്തെഴുന്നേറ്റ് വരികയാണ്. ഉയർത്തെഴുന്നേറ്റ് വന്നിട്ട് നമ്മളോട് സംസാരിക്കുകയാണ്, ഇതാ സ്വർഗമുണ്ട്, നരകമുണ്ട്, പാതാളമുണ്ട്, ഞാൻ ചെയ്ത പാപത്തിന് ഞാൻ അടിമപ്പെട്ടു പോയിട്ട് ഞാൻ പാതാളത്തിലായിരുന്നു, അവിടുന്ന് എന്നെ ഒരു മാലാഖ വന്ന് രക്ഷിച്ചു, അതുകൊണ്ട് അങ്ങോട്ട് പോകരുത്, അത് മദ്യം കഴിക്കരുത്, പുക വലിക്കരുത്, സിനിമയുടെ പുറകെ പോകരുത്, സീരിയലിൻ്റെ പുറകെ പോകരുത്, ബ്ലൂ ഫിലിം കാണരുത്, പത്രമാസികകൾ തേടി പോകരുത്, എല്ലാ ലോക സുഖങ്ങൾ തേടി പോകരുത്, ചുരിദാർ ഉപയോഗിക്കരുതെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്, ബർമൂഡ ഉപയോഗിക്കരുത്, ഇറുകിയ പാൻറ് ഷർട്ട് ഇട്ട് നടക്കരുത്, ഇതൊക്കെ മോശമാണ്, അതെല്ലാം ബൈബിളിൽ തെറ്റാണ് പറഞ്ഞിരിക്കുന്നതൊക്കെ പറഞ്ഞ് മരിച്ചിരുന്ന ഒരാൾ ഉയർത്തുന്ന വിട്ട് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുമോ? ഇല്ല എന്ന് വിശുദ്ധ ഗ്രന്ഥം പറയുകയാണ്.
എന്താണ് പറഞ്ഞിരിക്കുന്നത്? മോശയും പ്രവാചകൻ പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചിരുന്ന ഒരാൾ ഉയർത്തെഴുന്നേറ്റ് വന്നാലും അവർക്ക് ബോധ്യമായില്ല. മോശയും പ്രവാചകന്മാരും വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന വചനങ്ങൾ നാം വിശ്വസിക്കുന്നില്ല, അത് പ്രായോഗികതലത്തിൽ കൊണ്ടുവരുന്നില്ല, അതെൻ്റെ ജീവിതത്തിൽ ഞാൻ അനുവർത്തിക്കുന്നില്ല എങ്കിൽ ഈ മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്തെഴുന്നേറ്റ് വന്ന് ഈ പഠിപ്പിച്ചാലും അവർ വിശ്വസിക്കുകയില്ല എന്ന് വ്യക്തമായി വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരനെ, ഞാൻ നിങ്ങളോട് ശക്തമായൊരു ഭാഷയിൽ പറയുകയാണ്, ഈ വിളക്കന്നൂരിലെ അത്ഭുതം കണ്ടാലും നിങ്ങൾ വിശ്വസിക്കുകയില്ല. ഉറപ്പ് ഞാൻ പറയാം. അതിൻ്റെ കാരണം 12 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ വിളക്കന്നൂർ ദേവാലയത്തിൽ ഈ തിരുവോസ്തിയിൽ ഈ യേശുക്രിസ്തുവിൻ്റെ തിരുമുഖം പ്രത്യക്ഷപ്പെട്ടത്. അത് നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ തിരുമുഖം വളരെ സന്തോഷമായിട്ട് ഹാ പ്രിയപ്പെട്ടവരേ എന്നും പറഞ്ഞിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നൊരു ഈശോയുടെ മുഖമാണോ തിരുവോസ്തിയിൽ കണ്ടത്? നമ്മൾ ശ്രദ്ധിക്കണം, പഠിക്കണം ഇത്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തിരുശിരസിൽ അണിയപ്പെട്ട മുൾമുടിയും ധരിച്ചുകൊണ്ട് വളരെ ദുഃഖിതനും വേദനിക്കുന്നതിനുമായി മരണത്തെ മുന്നിൽ കാണുന്ന മുന്നേ കണ്ടുകൊണ്ട് പീഡ സഹിക്കുന്ന ഒരു യേശു ക്രിസ്തുവിൻ്റെ ശിരസാണ് തിരുവോസ്തിയിൽ നമ്മൾ കണ്ടത്. ആണല്ലോ, അത് തിരുവോസ്തി നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഈ തിരുവോസ്തിയിൽ കണ്ട കർത്താവ് സന്തോഷിക്കുകയാണോ ദുഃഖിക്കുകയാണോ എന്ന്? ഈ 2000 വർഷക്കാലം ഈ കത്തോലിക്ക സഭയിലെ വിശുദ്ധ കുർബാനയിൽ തിരുവോസ്തിയിൽ യേശു ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടും പ്രത്യക്ഷപ്പെടാതെയും തിരുശരീരമായിട്ടും തിരുരക്തമായിട്ടും ഒക്കെ അത്ഭുതങ്ങൾ കാണിച്ച് പ്രവർത്തിച്ചിട്ടും കത്തോലിക്ക സഭ അവസാന കാലഘട്ടം വന്നപ്പോൾ ക്രിസ്ത്യാനികളും സഭയും കത്തോലിക്ക കുടുംബങ്ങളും തമ്മിൽ തല്ലി അടിച്ച് പിരിഞ്ഞ് സഭ നശിച്ച് സഭയുടെ വിശ്വാസവും വിശുദ്ധിയും നഷ്ടപ്പെട്ട് എറണാകുളം അങ്കമാലി രൂപതയിലെ അടി അവിടെ വിശുദ്ധ വാരം പോലും ആഘോഷിക്കപ്പെട്ടിട്ടില്ല. അവിടുത്തെ ജനങ്ങൾക്ക് വിശുദ്ധ വാരം ആഘോഷിക്കാൻ കിട്ടിയിട്ടില്ല. അപ്പൊ ഇത്രമാത്രം തിരുവോസ്തി ഭക്ഷിച്ചിട്ടും ഇതിനകത്ത് കർത്താവിൻ്റെ തിരുമുഖവും തിരുശരീരവും ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ട് സഭയിൽ രൂപാന്തരീകരണം സംഭവിക്കുന്നില്ല? എന്തുകൊണ്ട് സഭയിൽ മാനസാന്തരം സംഭവിക്കുന്നില്ല? എന്തുകൊണ്ട് കുടുംബത്തിലെ മദ്യപാനവും പുകവലിയും നിൽക്കുന്നില്ല? എന്തുകൊണ്ട് ഈ സിനിമാ തിയേറ്ററിന് പുറകെയുള്ള പരിപാടി നിർത്തുന്നില്ല? എന്തുകൊണ്ട് ജ്ഞാനിയാകുന്നില്ല? എന്തുകൊണ്ട് പരിശുദ്ധാത്മാവ് നിന്നിൽ വസിക്കുന്നില്ല? ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും വിശ്വസിക്കാത്ത കത്തോലിക്ക സഭയും ക്രിസ്ത്യാനികളും ഇനി എന്ത് കണ്ടാലും വിശ്വസിക്കുമോ? വിശ്വസിക്കില്ല. അതിനാൽ വിളക്കന്നൂർ വന്ന് പോകുന്ന പതിനായിരങ്ങളെ നിങ്ങൾ ഞാൻ പറയുകയാണ്, നിങ്ങൾക്കിത് ഗുണമല്ല, ദോഷം ചെയ്യും. ഈ തിരുവോസ്തിയുടെ ദർശനം എവിടെ വെച്ച് കണ്ടാലും ആ കാണുന്ന വ്യക്തിക്ക് ദുർമരണം സംഭവിക്കുകയോ അപകടത്തിൽപ്പെടുകയോ നശിക്കുകയോ നാശം സംഭവിക്കുകയോ എന്ന് ഞാൻ ഉറപ്പിച്ച് പറയാണ്. കാരണം ഈ 12 വർഷക്കാലം ഇത് വെച്ച് പഠിച്ചും ഉപയോഗിച്ചും വിശുദ്ധി പ്രാപിക്കാൻ പറ്റാത്ത ജനം ഇനി ഇതൊന്നുകൂടെ നേരിട്ട് പോയി കണ്ടിട്ട് ഒരു ഗുണവും കിട്ടിയില്ല. കാരണം അതിലൂടെ ഒരു വ്യക്തിയും മാനസാന്തരപ്പെട്ടിട്ടില്ല, ഒരു വ്യക്തിയും വിശുദ്ധി പ്രാപിച്ചിട്ടില്ല, ഒരു വ്യക്തിയും തൻ്റെ ദുർനടപ്പിൽ നിന്ന് പിന്തിരിഞ്ഞ് ദൈവത്തിൻ്റെ പക്കലേക്ക് വന്നിട്ടില്ല.
വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ചോദിക്കാൻ കഴിയുന്നത്, ഈ കഴിഞ്ഞ ക്രിസ്മസ് കാലഘട്ടങ്ങളിൽ, ഈ കഴിഞ്ഞ ഈസ്റ്റർ കാലഘട്ടങ്ങളിൽ ഒരു വീട്ടിലെങ്കിലും മദ്യം കയറ്റാതിരുന്നിട്ട് വീടുകളുണ്ടോ കേരള സഭയിൽ? നമുക്കറിയാം, ഓണാഘോഷത്തിനും ക്രിസ്മസിനും പണ്ടൊക്കെ പേപ്പറിൽ വാർത്ത വരുമായിരുന്നു, പത്രത്തിൽ 66% മദ്യം വിറ്റഴിഞ്ഞത് ക്രിസ്മസിന്, അതിൽ 12 കോടി 24 ലക്ഷം രൂപയുടെ മദ്യം വിറ്റത് ഈസ്റ്ററിന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു 3-4 വർഷം മുമ്പ് പത്രമാസികകളിൽ വാർത്ത വന്ന് ഞാൻ ഒരുപക്ഷെ ഒരു വർഷങ്ങൾക്ക് മുമ്പ് കണ്ട ഓർമ്മയുണ്ട്. ഇപ്പോൾ ന്യൂസ് പേപ്പറിൽ വരുന്നില്ല. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ ജനങ്ങളെ കുടി നിന്ന് പോലെ ഓർത്തുകൊണ്ടായിരിക്കും അത് ന്യൂസ് പേപ്പറിൽ അവർ വാർത്ത വിടുന്നില്ല. അങ്ങനെയെങ്കിൽ ഈ കുടിച്ചു മുള്ളിയ ഈ മദ്യപാനമെല്ലാം ഓരോ ഈസ്റ്ററിനും ഓരോ ക്രിസ്മസിനും ക്രിസ്ത്യാനി കുടിക്കുകയും വലിക്കുകയും സിനിമാ തിയേറ്ററിൽ കൊണ്ട് പൈസ കൊടുക്കുകയും, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഡൗൺലോഡ് ചെയ്ത് ഓരോ പരിപാടികൾ കാണുന്നതിന് നെറ്റിലേക്ക് പൈസ അയച്ചു കൊടുക്കുകയും ചെയ്യുമ്പോൾ പൈസ ഇട്ട് കൊടുത്ത് സ്വന്തം മുറിയിലിരുന്ന് അതും ഇതും കാണുമ്പോൾ പ്രിയ സഹോദരങ്ങളെ, എവിടെയാണ് ക്രിസ്തുവിൻ്റെ തിരുവോസ്തിയിലെ രൂപത്തിൻ്റെ വിലയും നിലയും? എവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് ക്രിസ്തുവിൻ്റെ തിരുവോസ്തിക്ക്? എവിടെ ക്രിസ്തുവിൻ്റെ മുഖത്തിന്, ക്രിസ്തു ക്രൂശിക്കപ്പെട്ട കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ തിരുമുഖത്തിന് എന്തെങ്കിലും ഒരു വില കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രിയ സഹോദര സഹോദരി, കത്തോലിക്ക സഭയെ നിങ്ങളുടെ മുഖത്ത് നോക്കിയും ചോദിക്കുകയാണ്, എന്ത് വിലയും നിലയാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾ ഈ കത്തോലിക്ക സഭ ഇന്നത്തെ അടിയും പിടിയും നടക്കുകയില്ലായിരുന്നു. ഒരു വ്യക്തിയും മദ്യം കഴിക്കില്ലായിരുന്നു, ഒരു വ്യക്തിയും പുകവലിക്കില്ലായിരുന്നു, ഒരുവന് എമ്പരാൻ കാണാൻ ഓടുകയില്ലായിരുന്നു. പക്ഷേ എന്നാൽ കത്തോലിക്ക സഭയിൽ, ഈ ക്രിസ്ത്യാനികളിൽ, ഈ കത്തോലിക്ക ജനങ്ങളിൽ സംഭവിച്ച മൂല്യച്യുതി, വിശുദ്ധിയുടെ നാശം, വിശുദ്ധി എന്നാന്ന് അറിയത്തില്ലാത്ത, ABCD അറിയത്തില്ലാത്ത കത്തോലിക്ക സഭയും അതിലെ ക്രിസ്ത്യാനികളും ഈ വിളക്കന്നൂരെ, ഈ തിരുവോസ്തിയുടെ പിന്നാലെ ഓടിയെങ്കിൽ നിങ്ങളുടെ ദുരന്തം അടുത്തിരിക്കുന്നു മനസ്സിലാക്കിയാൽ മതി. ഹല്ലേലൂയ. കാരണം അത് പറയാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ 2027 ഇതെല്ലാം എടുത്തുകൊണ്ട് ഓടും. ആഗോള യുദ്ധം, മൂന്നാം ലോക മഹായുദ്ധം 2027 ആരംഭിക്കുമ്പോൾ ഒരു ദേവാലയത്തിലും ഒരു വിശുദ്ധ ബലിയും ഒരു കത്തോലിക്ക സഭ ഒരു ക്രിസ്ത്യാനിയും ഉണ്ടാവില്ല. എടുത്തുകൊണ്ടോടും. ലോകം മുഴുവൻ കലാപത്തിലേക്കും അക്രമത്തിലേക്കും അനീതിയിലേക്കും മാറും. പെട്രോൾ ഡീസൽ ഇല്ലാത്ത കാലം വരും. ആ ഭക്ഷണമില്ലാത്ത കാലം അടുത്തന്നെ പിന്നത്തെ വർഷം 2027 ഇത് ആരംഭിക്കുമ്പോൾ സഹോദരങ്ങളെ, അപ്പോൾ നമ്മുടെ വിശ്വാസം വിശുദ്ധി എന്തിനാണ് ഇതിൻ്റെ പുറകെ ഓടുന്നത്? കർത്താവിൻ്റെ ഈ വിശുദ്ധ ലീത് അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്. ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 20-ാം തീയതി പറയാണ്. എന്താ പറഞ്ഞത്? അബ്രാഹം അവനോട് പറഞ്ഞു, മോശയും പ്രവാചകന്മാരും പറയുന്നത് അവർ കേൾക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്തു വന്നാലും അവർക്ക് ബോധ്യമാവുകയില്ല. മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്തെഴുന്നേറ്റ് വന്നെന്ന് സംസാരിച്ചാലും നിങ്ങൾക്ക് സഭയ്ക്ക് ബോധ്യമാവുകയില്ല. അതുകൊണ്ട് വിളക്കന്നൂരെ തിരുവോസ്തിയിലെ യേശുവിൻ്റെ തിരുമുഖം കണ്ടാലും നിങ്ങൾക്കിത് ബോധ്യമാവുകയില്ല എന്ന് ക്രിസ്തു ഇതാ സുവിശേഷത്തിൽ കൂടെ വ്യക്തമായിട്ട് പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് മോശയും പ്രവാചകന്മാരുമുണ്ടല്ലോ, അങ്ങനെയെങ്കിൽ ഈ വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങൾ എന്തുകൊണ്ട് പാലിക്കുന്നില്ല?
ഹല്ലേലൂയ. ചിന്തിച്ചോ പ്രിയ മക്കളെ, ചിന്തിച്ചോ. ഈ തിരുവോസ്തിയും ഈ വിശുദ്ധ കുർബാനയുമെല്ലാം നിന്നു പോകാൻ അധികം സമയമില്ല. ഏതാനും വർഷങ്ങൾ, ചുരുങ്ങിയ കാലമേ ഉള്ളൂ. ഇതൊക്കെ നിന്നു പോകും. ഇതെല്ലാം നിന്നുപോയി ഓടി രക്ഷപ്പെടുന്ന അവസ്ഥയിലേക്ക് വരുമ്പോൾ പ്രകൃതി ദുരന്തങ്ങളുടെ പ്രശ്നങ്ങൾ, കൊറോണ വീണ്ടും തലപൊക്കാൻ തുടങ്ങി, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കൊലപാതകങ്ങൾ, കുടുംബസമാധാനം നഷ്ടപ്പെട്ട കുടുംബം, കേരളത്തിലെ വിശുദ്ധിയും വിശ്വാസവും നഷ്ടപ്പെട്ട സഭ, അതുപോലെ കുടുംബ ബന്ധങ്ങൾ തകർന്നു, ഡൈവോഴ്സ് റേറ്റ് കൂടുന്നു, വ്യഭിചാരം വർദ്ധിക്കുന്നു, സിനിമാ തിയേറ്ററിന്റെ എണ്ണം വർദ്ധിക്കുന്നു, മദ്യപാനികളുടെ എണ്ണം വർദ്ധിക്കുന്നു. ഇങ്ങനെ അനീതിയും അക്രമവും അശുദ്ധിയും മ്ലേച്ഛതയും കൊണ്ട് നിറഞ്ഞ ഒരു സഭയും ലോകവും വരുമ്പോൾ ഇവിടെ കർത്താവിൻ്റെ തിരുമുഖത്തിന് ഒരു പ്രസക്തിയുമില്ല എന്ന് ഞാൻ നിങ്ങൾ പറയുക. കണ്ടു മടങ്ങാൻ, കണ്ട് കണ്ട് കണ്ണുകൊണ്ട് വെറുതെ കണ്ടിട്ടിങ്ങനെ വട്ടം കറങ്ങി ചുറ്റും കറങ്ങിപ്പോകുന്ന ഒരു പന്തി, ഒരു കൂട്ടം ജനങ്ങളായി മാറുന്ന ഈ കാലഘട്ടത്തിൽ യേശു ക്രിസ്തു നിങ്ങൾ പറയുകയാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 16-ാം അധ്യായം അതിന് 30-ാം തീയതി കഥാ പറയുകയാണ്, മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്തെഴുന്നേറ്റ് വന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല, അതുകൊണ്ട് ഈ തിരുവോസ്തി കണ്ടാലും നിങ്ങൾക്ക് ബോധ്യമാവുകയില്ല. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾ പറയുന്നു, ശരിയായ ഒരു കുമ്പസാരത്തിൻ്റെ ഒരുക്കം, അതിന്ന് സഭയിൽ കാണുന്ന പോലുള്ള ഒരുക്കമൊന്നുമല്ല. അതിനപ്പുറത്തേക്ക് പഴയ നിയമഗ്രന്ഥത്തിലെ കുമ്പസാരവും ഒരുക്കും, സുവിശേഷത്തിലെ കുമ്പസാരവും ഒരുക്കും, അപ്പസ്തോല പ്രവർത്തനത്തിലെ കുമ്പസാരവും ഒരുക്കും, വെളിപാട് ഗ്രന്ഥത്തിലെ കുമ്പസാരവും ഒരുക്കും. എപ്രകാരമാണെന്ന് നിങ്ങൾക്കറിയാമോ? അറിയാമെങ്കിൽ ആ രീതിയിൽ കുമ്പസാരിച്ചൊരുങ്ങിക്കോ. അറിയത്തില്ലെങ്കിൽ എലിദാസിൻ്റെ ധ്യാന ക്ലാസ് ഒന്ന് കൂടി ഒരുങ്ങിക്കോ. ഇല്ലെങ്കിൽ ഇതാ അടുത്തെത്തി. നമുക്കറിയാം, അമേരിക്കയിൽ 2 യഹൂദന്മാരെ വെടിവെച്ച് കൊന്നിട്ടുണ്ട്. ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള യഹൂദന്മാരെ ലോകത്തിലെ പല സ്ഥലങ്ങളിലും രാജ്യങ്ങളിലും 2000 പ്രിയപ്പെട്ടവരെ, രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിൽ യഹൂദന്മാരെ ഓടിച്ചിട്ട് കൊന്നതുപോലെ വീണ്ടും കലാപം ലോകത്ത് പൊട്ടിപ്പുറപ്പെടുമ്പോൾ മനുഷ്യൻ്റെ എല്ലാ സ്വസ്ഥതയും സമാധാനം നഷ്ടപ്പെടുകയും ലോകത്തിൻ്റെ ഗതി മാറ്റപ്പെടുകയും ചെയ്യും. അപ്പോൾ വിശ്വാസവും വിശുദ്ധിയും നമ്മുടെ കയ്യിൽ നിന്ന് ചോർന്നു പോകും. അതിനാൽ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വചനമനുസരിച്ച് നീ ക്രമീകരിച്ചോ, നിന്റെ ജീവിതത്തെ ഒരുക്കി വെച്ചോ. അല്ലെങ്കിൽ നിനക്ക് കുമ്പസാരിക്കാൻ, നിനക്ക് പശ്ചാത്തപിക്കാൻ, നിനക്കൊന്ന് മാനസാന്തരപ്പെടാൻ ഒരു ദിവസം പോലും, ഒരു നിമിഷം പോലും കിട്ടില്ല. ആ രീതിയിലായിരിക്കും ലോകത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, വ്യക്തമായി പറയുകയാണ്, മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്തെഴുന്നേറ്റ് വന്ന് നിന്നോട് സുവിശേഷം പറഞ്ഞാലും, അല്ലെങ്കിൽ ഈ സ്വർഗത്തെക്കുറിച്ചും നരകത്തെക്കുറിച്ചും അന്ത്യവിധിയെക്കുറിച്ചും യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചും വ്യക്തമായിട്ടുള്ള മരിച്ചവരിൽ ഉയർത്തെഴുന്നേറ്റു എന്ന് പറഞ്ഞാലും അവർക്ക് ബോധ്യമാവുകയില്ലെങ്കിൽ ഈ തിരുവോസ്തിയും നിനക്ക് ബോധ്യമാവാൻ യാതൊരു സഭയ്ക്കും ബോധ്യമാവാൻ ഒരുത്തനും ബോധ്യമാവില്ല. പ്രിയ സഹോദരങ്ങളെ, അതുകൊണ്ട് കുമ്പസാരത്തിൻ്റെ മഹത്വത്തിലേക്ക്, കൗദാശിക തലങ്ങളിലേക്ക് മനുഷ്യൻ്റെ ആത്മാവ് ഇറങ്ങി വരണം. കൂദാശകളിൽ ആഴപ്പെടണം. കൂദാശ എന്നത് അദൃശ്യനായ ദൈവത്തിൻ്റെ ദൃശ്യമായ പ്രവൃത്തി രൂപമാണ് കൗദാശികത, കൂദാശ എന്ന് പറയുന്നത്. ആ കൂദാശയുടെ ആഴങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങണം. അത് വചനത്തിൽ നിക്ഷിപ്തമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിലെ തിരുലിഖിതങ്ങളിൽ അത് അന്തർലീനമാണ്, നിക്ഷിപ്തമാണ്. അതിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന നിഗൂഢ രഹസ്യങ്ങളാണ്. ആ കൂദാശകളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിക്കൊണ്ട് കർത്താവിനെ കണ്ടെത്തണം. അല്ലാതെ ഒരു കൺകാഴ്ചയ്ക്ക് കണ്ടു മറയാനുള്ളതല്ല ഇതൊന്നും. അതുപോലെ തന്നെ മറ്റൊരു അപകടം ഇതിനകത്തുണ്ട് പ്രിയപ്പെട്ടവരെ. നമുക്കറിയാം, കൊരിന്ത്യർക്കാരുടെ ലേഖനത്തിലൊക്കെ പറയുന്നുണ്ട്, ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ തിരുശരീരവും തിരു രക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുക എന്ന് പറയുന്നത് ആത്മശോധന ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ അത് നിന്റെ ശിക്ഷാവിധിക്ക് തന്നെ കാരണമാകുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു 12 അപ്പസ്തോലന്മാർക്ക് അപ്പം മുക്കി വീഞ്ഞിൽ മുക്കി ശിഷ്യന്മാർക്ക് കൊടുത്ത യൂദാസിൻ്റെ അതിർത്തി കൊടുത്തപ്പോൾ യൂദാസ് ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ യേശുവിനെ ഒറ്റിക്കൊടുക്കുകയും അതിനുശേഷം പോയി തൂങ്ങിച്ചാവുകയും ചെയ്ത് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്. വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്നുണ്ട്, സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. അത് പ്രിയപ്പെട്ട എന്താണ് സംഭവിച്ചത്? 11 അപ്പസ്തോലന്മാർക്ക് കൊടുത്തപ്പോൾ അത് അവിടെ സാക്ഷ്യമായി മാറിയെങ്കിൽ 12-ാമത്തെ ഒരാളുടെ വ്യക്തിയുടെ അതിരത്തിലേക്ക് ഇതേ അപ്പവും ഇതേ വീഞ്ഞും കൊടുത്തപ്പോൾ അവൻ ദുഷ്ടനായി മാറിയത് നമ്മൾ കാണുന്നുണ്ട്. അതുപോലെയാണ് ഇന്ന് കേരളത്തിൽ സംഭവിക്കുന്നത്, സഭയിൽ സംഭവിക്കുന്നത്, കുടുംബത്തിൽ സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ തിരുശരീരവും തിരുരക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമെന്ന് പറയുന്നത് അത് ചെറിയ കാര്യമല്ല. അത് അതിൻ്റെതായ ശക്തിയും മൂല്യവും വിലയും മഹത്വമുള്ളൊരു പ്രക്രിയയാണ്. പരിശുദ്ധ കുർബാനയെന്നും അതിലെ തിരുവോസ്തിയെന്നും തിരിച്ചറിഞ്ഞ് ആ രൂപാന്തരീകരണത്തിന്, ആ മാനസാന്തരത്തിന് നീ ഒരുങ്ങാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രം ഈ തിരുവോസ്തി കാണലും ഈ കുർബാനയിൽ സംബന്ധിക്കുക. കാരണം വിശുദ്ധിയോടെയും പരിശുദ്ധിയോടെയും ആത്മശോധന ചെയ്യാതെ ചെയ്യുന്നത് നിന്റെ തന്നെ മരണത്തിനും രോഗത്തിനും ശിക്ഷാവിധിക്കും കാരണമാവുമെന്ന് കർത്താവ് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, ശരിയായ അനുതാപം എന്താണ്, ശരിയായ പശ്ചാത്താപം എന്താണ്, ശരിയായ ഒരു വ്യക്തിയുടെ മാനസാന്തരം എന്താണ്, ശരിയായ യഥാർത്ഥത്തിലുള്ള മനുഷ്യന്റെ രൂപാന്തരീകരണം എന്താണ് എന്ന് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറഞ്ഞതിൻ്റെ ആ നിബന്ധനകൾ അനുസരിച്ച് മാത്രം മുന്നോട്ട് പോയാലേ നാം ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ പൂർണ്ണമായിട്ടും എത്തപ്പെടുകയുള്ളൂ. അല്ലെങ്കിൽ വഴിക്ക് വെച്ച് നമ്മുടെ വിശുദ്ധിയും വിശ്വാസവും നഷ്ടപ്പെടുകയും വഴിക്ക് വെച്ച് നമ്മുടെ സഭ ഇല്ലാതാവുന്നത് പോലെ ഇല്ലാതാവുകയും ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമുക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള ഒരു സംഭവമല്ല വിശുദ്ധ ഗ്രന്ഥത്തിലെ യേശു ക്രിസ്തുവിൻ്റെ തിരുലിഖിതങ്ങൾ. ആ തിരുലിഖിതങ്ങളെ ഹൃദയത്തിൽ സ്വീകരിച്ച് നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ളതാണ്. അത് കാലാവസ്ഥയ്ക്ക് അതീതമാണ്, അത് സഭയ്ക്ക് അതീതമാണ്, അത് പ്രകൃതിക്ക് അതീതമാണ്, അതിനപ്പുറത്തേക്കാണ് വിശുദ്ധ ഗ്രന്ഥത്തിലെ തിരുലിഖിതങ്ങൾ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ശരിയായ ഒരു, അതുകൊണ്ടാണ് ഹോസിയ പ്രധാന പുസ്തകത്തിൽ എഴുതുന്നുണ്ട്, വ്യഭിചാരത്തിന് ദുർഭൂതം നിങ്ങളിൽ വസിക്കുന്നതിനാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ദൈവത്തിൻ്റെ പക്കലേക്ക് തിരികെ പോകാൻ കഴിയില്ല, എന്തെന്നാൽ വ്യഭിചാര ദുർഭൂതം നിങ്ങളിൽ വസിക്കുന്നു.
ഹോശേയ പ്രവാചകന്റെ പുസ്തകത്തിലെ വചനം നമ്മൾ ആവർത്തിക്കുമ്പോൾ ശരിയായ മടങ്ങിപ്പോക്ക്, ക്രിസ്തുവിലേക്കുള്ള ശരിയായ മടങ്ങിപ്പോക്ക്, ദൈവത്തെ കണ്ടെത്തുക എന്നുള്ള ആ ശരിയായൊരു തിരിച്ചുപോക്ക്, അതിന് പറയുന്ന പേരാണ് ലൂക്കാട് സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ, ധൂർത്തപുത്രൻ്റെ ഉപമയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ധൂർത്തനായി ജീവിക്കുന്ന ഈ സമ്പത്ത് മാത്രമല്ല, വിശ്വാസത്തെ, വിശുദ്ധിയെ, നീതിയെ, സത്യത്തെ, ആത്മീയ വരങ്ങളെ, ആത്മീയ ഫലങ്ങളെ നമ്മൾ മുഴുവനും നശിപ്പിച്ച്, ധൂർത്തപുത്രനെ പോലെ നശിപ്പിച്ചതിന് ശേഷം കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ഒരു നിലയും വിലയും ഉണ്ടായിരിക്കില്ല. എന്നാൽ യഥാർത്ഥ ഒരു അനുതാപം, യഥാർത്ഥ പശ്ചാത്താപം, യഥാർത്ഥ ഒരു പൊട്ടിക്കരച്ചിൽ, യഥാർത്ഥ ഒരു ക്രിസ്തുവിൻ്റെ ആ തിരുവോസ്തിയെ കണ്ട് ശരിക്കും കമിഴ്ന്ന് വീണ് പ്രാർത്ഥിച്ചാൽ അവിടെ നടക്കുന്ന അത്ഭുതം വലിയ ഭയാനകമായ അത്ഭുതം നടക്കും. ആ തിരുവോസ്തിയിൽ കണ്ട് കമിഴ്ന്ന് വീണ് കർത്താവിൻ്റെ സാഷ്ടാംഗം പ്രണമിച്ച് ആരാധിച്ച്, ഈശോയെ, നിന്റെ തിരുലിഖിതത്തെ, നിന്റെ തിരുമുഖത്തെ നോക്കി ഞാൻ എൻ്റെ എല്ലാ അശുദ്ധിയും എൻ്റെ എല്ലാ മ്ലേച്ഛതയും എൻ്റെ എല്ലാ ദുർസ്വഭാവത്തെയും ഞാൻ വലിച്ചെറിയുന്നു. നിന്റെ മുഖത്തെ നോക്കി, നിന്നെ നോക്കി ഞാൻ ആരാധിക്കുന്നു. അതിനാൽ എന്നെ വിശുദ്ധീകരിക്കണമേ, എന്നെ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി കൊണ്ട് കഴുകണമേ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിച്ച പ്രിയപ്പെട്ടവരെ, അവിടെ അത്ഭുതം നടക്കും. പക്ഷേ ഇത് നടക്കുന്നില്ല, നടക്കുകയുമില്ല. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, മരിച്ചവരിൽ ഒരാൾ ഉയർത്തെഴുന്നേറ്റ് വന്നാലും നിങ്ങൾ വിശ്വസിക്കില്ല. അതുകൊണ്ട് നമ്മൾ തിരുവോസ്തിയെ സ്വീകരിക്കാൻ ദേവാലയത്തിൽ പോകുമ്പോൾ പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ബലിക്ക്, അതായത് കുർബാനയ്ക്കായിട്ട് നമ്മൾ ദേവാലയത്തിൽ പോകുമ്പോൾ ശരിയായ ആത്മപരിശോധന നടത്തണം. തലേ ദിവസം അതും കണ്ട് ഇതും കണ്ടേച്ച് അവിടെയും പോയി ഇവിടെയും പോയിച്ച് അതും കുടിച്ച് ഇതും കുടിച്ചേച്ച് വന്നിട്ട് പോയി സ്വീകരിക്കാനുള്ളതല്ല യേശു ക്രിസ്തുവിൻ്റെ തിരുശരീര രക്തങ്ങളെന്ന് എപ്പോൾ നീ ഗ്രഹിക്കുന്നോ അപ്പോൾ നിന്നിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരും. അപ്പോൾ അവിടെ എല്ലാ അശുദ്ധിയുടെയും കെട്ടുകൾ പൊട്ടിപ്പോവും. അവിടെ ആത്മാവിൻ്റെ നിറവ് ഹൃദയത്തിലുണ്ടാവും. അവിടെ നീ മറ്റൊരു മനുഷ്യനായി രൂപാന്തരപ്പെടും. അതിനുവേണ്ടി ഉപയുക്തമാക്കാൻ തക്കവിധം വിശ്വാസത്തിലും വിശുദ്ധിയിലും ജ്ഞാനത്തിലും വിവേകത്തിലുമാണ് കർത്താവിൻ്റെ വചനത്തെ, കർത്താവിൻ്റെ തിരുവോസ്തിയെ ദർശിക്കാൻ പോകുന്നതെങ്കിൽ നീ രക്ഷിക്കപ്പെടും. അതല്ല എന്നുണ്ടെങ്കിൽ പോകാതിരിക്കുകയാണ് പ്രിയപ്പെട്ടവർ നല്ലത്. കാരണം ഈ 12 വർഷക്കാലം ഇവിടെ ഒരത്ഭുതവും നടന്നിട്ടില്ല. ഇതിൻ്റെ പേരിൽ അത്ഭുതം തിരുവോസ്തിയിൽ നടന്നു, അത് മനുഷ്യൻ കണ്ടു മറന്നു, കണ്ടു പുച്ഛിച്ച് തള്ളി. ഇതൊക്കെ വെറും വിഡ്ഢികളുടെ ഒരു കൂമ്പാരമാണെന്ന് കണക്കുകൊണ്ടിക്കൊണ്ട് അതേ മദ്യപാനവും അതേ പുകവലിയും അതേ അശുദ്ധിയും ഇന്നും തുടരുമ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? കർത്താവിൻ്റെ വരവ് ഉടനുണ്ട് പ്രിയ സഹോദരങ്ങളെ. 2033 യുഗാന്ത്യമാണെന്ന് ഓർമ്മിച്ചു വെക്കണം. ഓർമ്മിച്ച് വെച്ചുകൊണ്ട് വേണം നമ്മൾ ഈ തിരുവോസ്തിയിലേക്ക് നോക്കാൻ, ഈ കർത്താവിൻ്റെ മഹത്വത്തിലേക്ക് നോക്കാൻ, ഈ തിരുവചനത്തെ ഗ്രഹിക്കുവാൻ, ഈ പരിശുദ്ധ കുർബാനയെ കാണുവാൻ, ഈ തിരുവോസ്തിയെ കാണുവാനും ദർശിക്കുവാനും നാവിൽ സ്വീകരിക്കാനും അത്രമാത്രം ഒരുക്കം വേണം പ്രിയപ്പെട്ടവരെ. ആ വിശ്വാസം വിശുദ്ധി നഷ്ടപ്പെട്ട കാലത്തിൽ കൂടെ ഈ ലോകം നടന്നു പോകുമ്പോൾ നാം അവരോടൊപ്പം നടക്കാനുള്ളതല്ല, നാം ക്രിസ്തുവിനോട് കൂടെ നടക്കാനുള്ളതാണെന്ന് ഓർമ്മിക്കണം. ഹല്ലേലൂയ.
അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനായിട്ട് ഒരുങ്ങുന്ന ലോകത്തിലെ ജനങ്ങളുടെ ഒപ്പം നമ്മളും ഒരുങ്ങുമ്പോൾ തിരുവോസ്തിയിലും തിരുലിഖിതത്തിലും ധ്യാനങ്ങളിലും ആരാധനകളിലും ഒരുപാട് അത്ഭുതങ്ങൾ സംഭവിക്കുന്നുണ്ട്, ഒരുപാട് പേര് രക്ഷിക്കപ്പെടുന്നുണ്ട്. പക്ഷേ അത് 6 മാസം കഴിയുമ്പോൾ, ഒരു വർഷം കഴിയുമ്പോൾ ശൂന്യമായി പോകുന്ന അവസ്ഥയാണ് കാണുന്നത്. നിത്യമായി നിലനിൽക്കുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ ആത്മീയ വരങ്ങളും ഫലങ്ങളും നമുക്ക് ചൂടാൻ കഴിയണം. അല്ലാതെ യേശുവിൻ്റെ വരവാകുമ്പോഴത്തേനും ഇതെല്ലാം ചോർന്നു പോകാനുള്ളതല്ല. യേശുവിൻ്റെ വരവാകുമ്പോഴത്തേനും ഇതെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിക്കാനും ഹൃദയത്തിൽ സൂക്ഷിച്ചു വെക്കാനുള്ളതാണ്. അതിനാൽ പ്രിയ സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഓർത്തേലും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈ ലൂക്കാട് സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 30-ാം തിരുവചനത്തിൽ പറയുന്നത്, മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്തു വന്നാൽ ആ വചനം നമ്മൾ ഓർമ്മിച്ചു വെക്കണം. ഓർമ്മിച്ചു വെച്ചുകൊണ്ട് വേണം നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ. അപ്പോൾ നമുക്ക് മുമ്പിലുള്ളത് തിരുലിഖിതമാണെങ്കിൽ ആ തിരുലിഖിതത്തിൽ ആഴപ്പെടുക തന്നെ വേണം. അതിനായി നമ്മെ ഓരോരുത്തരെയും കർത്താവായ യേശു ക്രിസ്തു സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.